ഹായ് ഫ്രണ്ട്സ്, ധരണാണ്. ഇപ്പോൾ ഞാൻ ഉള്ളത് തൊടുപുഴ ജിയോയുടെ petrol പമ്പിലാട്ടോ, ജിയോ BP. ഞാൻ ഇവിടെ petrol അടിക്കുന്ന കാര്യമുണ്ട്. ഇവിടെ 3 രൂപ കുറവുണ്ട് കേട്ടോ. പെട്രോളിന് 3 രൂപ കുറവുണ്ട്. സാധാരണ പമ്പിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും 3 രൂപ കുറവുള്ളത് ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് നമ്മുടെ ജിയോയുടെ petrol പമ്പിൽ മാത്രമാണ് 3 രൂപ കുറവുള്ളത്. ഈ 3 രൂപ കുറവുണ്ടെന്ന് മാത്രമല്ല, നമ്മൾ അടിക്കുന്ന petrol അത്യാവശ്യം പവറും മൈലേജും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ചോദിച്ചു എന്താണ് ഇതിൻ്റെ കാര്യം, എന്തുകൊണ്ടാണ് ഇത്രയും മൈലേജ് കിട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, ഇതിന് ഡെൻസിറ്റി കൂടുതലാണ്, ഇവിടുത്തെ പെട്രോളിന് ഡെൻസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. എപ്പോഴും petrol കിട്ടണമെന്ന് നിർബന്ധമില്ല. കഴിഞ്ഞ മാസം ഞാൻ ഒരു ദിവസം വന്നപ്പോഴത്തേക്കും ഇവിടെ petrol ഇല്ലായിരുന്നു. കാരണം എല്ലാവരും ഇപ്പം ഇവിടെ വന്ന് അടിക്കുന്നു, നല്ല തിരക്കുണ്ട്. ഞാൻ ഇവിടെ അടിക്കാൻ വന്നപ്പോഴത്തേക്കും നല്ല ക്യൂ നിന്നിട്ടാണ് ഞാൻ അടിച്ചത്. അപ്പം ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം 3 രൂപ കുറവെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതൊരു നിസ്സാരമായ പൈസയല്ല. കൂടുതൽ petrol അടിക്കുമ്പോഴത്തേക്കും, ഫുൾ ടാങ്ക് അടിക്കുമ്പോഴത്തേക്കും അതൊരു നിസ്സാരമായ പൈസയല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണേ. Okay, bye bye. അടുത്ത വീഡിയോ കാണാം കേട്ടോ.